പുതുവത്സരാഘോഷം അടുത്തതോടെ മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയവയുടെ വ്യാപനം കൂടുവാനുള്ള സാധ്യതകളുടെ അടിസ്ഥാനത്തിൽ കാസർഗോട്ട് പോലീസ് പ്രത്യേക പരിശോധന ആരംഭിച്ചു. ഓപ്പറേഷൻ ന്യൂ ഇയർ ഹണ്ട് എന്ന പേരിൽ ആരംഭിച്ച പരിശോധനയിൽ ആർഡി നഗറിൽ നിന്നും സ്കൂട്ടറിൽ കടത്തുകയായിരുന്ന 30.22 ഗ്രാം എംഡിഎംഎയുമായി യുവാവിനെ അറസ്റ്റ് ചെയ്തു. മാസ്തിക്കുണ്ടിലെ അഷ്റഫ് അഹമ്മദ് അബ്ദുള്ള ഷേഖാണ് അറസ്റ്റിലായത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
പുതുവത്സരാഘോഷത്തിനായി അതിർത്തി കടന്ന് മദ്യവും മയക്കുമരുന്നും എത്തുവാൻ സാധ്യതയുണ്ടെന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ കാസർഗോട്ട് പ്രത്യേക പരിശോധനയുമായി police. ഓപ്പറേഷൻ ന്യൂ ഇയർ ഹണ്ട് എന്ന പേരിൽ ആരംഭിച്ച പരിശോധനയിൽ ആർഡി നഗറിൽ നിന്നും സ്കൂട്ടറിൽ കടത്തുകയായിരുന്ന 30.22 ഗ്രാം എംഡിഎംഎയുമായി മുളിയാർ മാസ്തിക്കുണ്ടിലെ അഷ്റഫ് അഹമ്മദ് അബ്ദുല്ല ഷേഖിനെ കാസർഗോഡ് ടൗൺ പോലീസ് ഇൻസ്പെക്ടർ പി നളിനാക്ഷന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തു. ഉളിയത്തടുക്ക ഭാഗത്തേക്ക് പോകുകയായിരുന്ന താൽക്കാലിക രജിസ്ട്രേഷനിലുള്ള സ്കൂട്ടർ തടഞ്ഞു നിർത്തി പരിശോധന നടത്തിയപ്പോഴാണ് എംഡിഎംഎ കണ്ടെത്തിയതെന്ന് പോലീസ് പറഞ്ഞു. പ്രതിയുടെ സ്കൂട്ടറും 13,300 രൂപയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് പോലീസ് അറിയിച്ചു. News bureau, Kasaragod.